നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നക്ഷത്ര ഗോൾഡിലാണ്. എനിക്ക് മോളുടെ ചെയിനൊന്ന് മാറ്റിക്കേണ്ടത് ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെയിലി യൂസിന് പറ്റിയ ആഭരണങ്ങളൊക്കെ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമുക്കിപ്പോൾ അവർ കാണിച്ചു തരുന്നത്.
light weight ആയിട്ടല്ലേ? വെയിറ്റ് ഒന്ന് കാണിച്ചു തരുമോ?
ഇപ്പോൾ 360 മില്ലീൻ്റെ
ആ ആ Okay okay.
ചെയിനാണ്. ഇതൊരു 350 മില്ലി തൂക്കം വരുന്നത്.
ലോക്കറ്റൊക്കെ ഉണ്ടല്ലേ?
ലോക്കറ്റ് അടക്കം വരുന്നത്.
ആ ആ.
ജസ്റ്റ്
ഇപ്പോഴത്തെ മക്കളൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള ചെറിയ ചെറിയ മാലകളൊക്കെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മക്കളായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ നമ്മുടെ നക്ഷത്ര ഗോൾഡിലുള്ള ഈ ഡിസൈൻസൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നതൊക്കെ എനിക്ക് അവർ കാണിച്ചു തന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ.
അതുപോലെ തന്നെ ഡെയിലി യൂസിന് പറ്റിയ ചെയിനാണ്.
ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ആണോ? ആണല്ലേ?
ഇത് 1 ഗ്രാം 340 മില്ലിയിൽ തൂക്കം വരുന്ന ഒരു ചെയിനാണ്.
ഓട്ടെ.
റോസ് കോട്ടിൽ വരുന്ന
ആ ആ
ഇതൊരു നെക്ലേസ് ആണ്. 2 ഗ്രാമിൻ്റെ താഴെ തൂക്കം വരുന്നുള്ളൂ.
ആ ആ 2 ഗ്രാമേ വരുന്നുള്ളൂ അല്ലേ? ഉണ്ട്. ഒക്കെ ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ. പിന്നെ ഇങ്ങനെ കഴിച്ചെങ്ങനെ വരുന്നുണ്ടോ?
ഓ,
ഇതോ, ഇതെത്ര ഗ്രാം?
ഇതൊരു മുക്കാ പവനിൽ വരുന്നത്.
മുക്കാ പവനല്ലേ അല്ലേ? ഇതും ലൈറ്റ് വെയിറ്റ് അല്ലേ?
ലൈറ്റ് വെയിറ്റ് തന്നെ.
നല്ല രസം.
ഏമി ഇവിടെ നിൽക്കുക ഒരു ഭാഗത്ത്
പിന്നെ പെൺകുട്ടികൾക്ക് പറ്റുന്ന നല്ല അടിപൊളി ബ്രേസ്ലെറ്റുകളൊക്കെ എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. അതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതും നല്ല നല്ല ഡിസൈൻസിൽ കേട്ടോ. ഇപ്പോഴത്തെ മക്കളെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ചെറിയ സിമ്പിളായിട്ടൊക്കെ ധരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന മക്കളായിരിക്കും ഉള്ളത് അല്ലേ. അത് മാത്രമല്ല നമുക്കിപ്പോൾ സ്വർണത്തിൻ്റെ വില എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഒരു പവൻ അങ്ങനെയൊക്കെ എടുക്കാൻ ചിലപ്പം നമുക്ക് കഴിഞ്ഞില്ല എന്ന് ഒരു എന്നാൽ മക്കളുടെ ഇഷ്ടത്തിന് ബ്രേസ്ലെറ്റ് വാങ്ങിക്കൊടുക്കണമെന്ന് നമുക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ് കേട്ടോ. നല്ല അടിപൊളി സാധനം തന്നെയാണ്. ലൈറ്റ് വെയിറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ അതൊക്കെ.
നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. നല്ല അടിപൊളി സംഭവം കേട്ടോ. ഗേൾസിനാണ് കേട്ടോ അത് കൂടുതൽ. ബോയ്സിന് പറ്റുന്ന അധികം എനിക്ക് കളക്ഷൻസ് കാണിച്ചതില്ല. ഇങ്ങനത്തെയൊക്കെ അധികം ഗേൾസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്.
ബോയ്സിന് പറ്റുന്നല്ലേ?
അപ്പം ഞാൻ മോന് വേണ്ടി ഒന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അവർ ഒരു ബ്രേസ്ലെറ്റ് കാണിച്ചു തന്നു കേട്ടോ അതിൽ. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.